കേരളത്തിന്റെ ക്ഷീരവികസന രംഗത്ത് അഭിമാന പദ്ധതിയുമായി മിൽമ. മലബാർ മിൽമയുടെ പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു.
മലപ്പുറം മൂർക്കനാടാണ് മലബാർ മിൽമയുടെ പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചത്. നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് കോടി രൂപ ചെലവഴിച്ച് സ്ഥാപിച്ച ഫാക്ടറി നിർമ്മിച്ചത് ലോകോത്തര കമ്പനിയായ ടെട്രോപാക്കാണ്. മന്ത്രി ജെ ചിഞ്ചുറാണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പാലുൽപാദനത്തിൽ കേരളത്തെ സ്വയം പര്യാപ്തമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ക്ഷീരവികസന വകുപ്പും സംസ്ഥാന സർക്കാരും നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കോവിഡും പ്രകൃതി ദുരന്തങ്ങളും വിചാരിച്ച രീതിയിൽ മുന്നോട്ടു പോകുന്നതിന് തടസ്സമായിട്ടുണ്ട്. എങ്കിലും ഈ ലക്ഷ്യം സാധിക്കുന്നതിന് വിവിധങ്ങളായ പദ്ധതികൾ നടപ്പാക്കി വരികയാണെന്നും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഡയറി ഇല്ലാത്ത ഒരു ജില്ലയായിരുന്നു മലപ്പുറം. അതിനിതോടെ മാറ്റമുണ്ടാവും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആധുനികമായ മിൽക്ക് പൗഡർ ഫാക്ടറി പ്രവർത്തനം ആരംഭിക്കുകയുമാണിവിടെ. ക്ഷീര കർഷകർക്ക് വരുമാനം ഉറപ്പാക്കാനും നല്ല രീതിയിൽ ശ്രദ്ധിച്ചു പോകുന്ന യൂണിയൻ കൂടിയാണിത്. പരിമിതികൾ മറികടക്കാനുള്ള ഇടപെടലുകൾ ക്ഷീര കർഷകരുടെയും മിൽമയുടെയും ഒക്കെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്.
കേരളത്തിലെ ഏറ്റവും വലുതും അത്യാധുനിക സാങ്കേതിക വിദ്യയോടുകൂടി പ്രവർത്തിക്കുന്നതുമാണ് മിൽമയുടെ മൂർക്കനാട്ടെ പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി. കൂടാതെ മിൽമയുടെ ഡയറി വെറ്റിനറിന്റെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. മിൽമയുടെ പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി ആരംഭിച്ച കാലത്തെ മന്ത്രിയായിരുന്ന അഡ്വക്കേറ്റ് കെ രാജുവിനെയും ചടങ്ങിൽ ആദരിച്ചു. Malappuram M P E T Muhammad Basheer, Manjalamkuzhi Ali M L A എന്നിവരും ചടങ്ങിൽ പങ്കാളികളായി. മന്ത്രി ജെ ചിഞ്ചുറാണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മിൽമ ചെയർമാൻ കെ എസ് മണി ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. Kairali News, Malappuram.